Hi, my name is Rufaina. ഞാൻ നമ്മളുടെ സീഡ് ഇന്റർനാഷണലിൽ എം ടി ടി സിയുടെ ഒരു കോഴ്സാണ് ഞാൻ ചെയ്തത്. ഏഹ് എനിക്ക് ആദ്യം ഓൺലൈനായിട്ട് ഈ കോഴ്സ് ചെയ്തപ്പോൾ ഭയങ്കര പേടിയായിരുന്നു ഉണ്ടായത്. എങ്ങനെയായിരിക്കും ഈ കോഴ്സ് എനിക്ക് ഓൺലൈൻ ത്രൂ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ആഹ് ഞാൻ ബെഡ് റെസ്റ്റിന്റെ ടൈമിലായിരുന്നു ഞാൻ ഈ കോഴ്സ് ചെയ്തതും. പക്ഷേ ഏഹ് എനിക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റും, എല്ലാവരെ കൊണ്ടും, അതായത് ഈ ഒരു രീതിയിൽ കോഴ്സ് അറ്റൻഡ് ചെയ്യണം അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പഠിക്കണം, ഏഹ് നല്ലൊരു രീതി നിലയിൽ എത്തണം എന്നൊക്കെയുള്ള ആഗ്രഹമുള്ളവർക്ക് ഡെഫിനറ്റ്ലി ഈ സീഡ് ഇന്റർനാഷണലിനെ തന്നെ നമുക്ക് ഏഹ് സപ്- ഏഹ് നമുക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. കാരണം ഇവിടുത്തെ മെന്റേഴ്സ് ആയാലും നമുക്ക് ഇവിടുത്തുള്ള എല്ലാ കോർഡിനേറ്റേഴ്സും നമുക്ക് നൂറ് ശതമാനം നല്ല സപ്പോർട്ട് ഉണ്ട്. എന്ത് ഡൗട്ട് ഏത് രാത്രി വേണമെങ്കിലും വിളിച്ച് ചോദിച്ചാലും നമുക്ക് അതിനുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് അതിനുള്ള റിസൾട്ട് അവർ തരാറുണ്ട്. നമുക്കിപ്പോൾ ഇൻ കേസ് നമുക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ ആ ടെൻഷനും കാര്യങ്ങളും ഒക്കെ നമ്മൾ അവരെ മാറ്റി തരും. നമുക്ക് seed international M T T C ഏറ്റവും ബെറ്റർ ഞാൻ പറയണത്, എപ്പോഴും ചൂസ് ചെയ്യേണ്ടത് സീഡ് ഇന്റർനാഷണൽ തന്നെയായിരിക്കും.